ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരുപാട് ലോറികൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 2013 മോഡൽ മഹീന്ദ്രയുടെ zoom tipper, 2012, 13, 16 model ഐഷറിൻ്റെ tipper. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2013 മോഡൽ മഹീന്ദ്രയുടെ സൂം ടിപ്പറാണ്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. 2013 സൂം ടിപ്പറിൻ്റെ ടയർ ഭാഗങ്ങൾ, പിറകുവശത്തെ ടയർ ഭാഗങ്ങളൊക്കെ ഒരു 80-90% റീസോളിംഗ് ടയറാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത വൃത്തിയും കാര്യങ്ങളുള്ള വണ്ടിയാണ്. കമ്പനി പവർ സ്റ്റിയറിംഗ് ഉള്ള വാഹനം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള സൈഡ് വരുന്ന ടയർ ഫസ്റ്റ് കേസ് ടയർ ഒരു 50% ഫസ്റ്റാണ്. പിറകുവശത്തെ ടയർ നോക്കുകയാണെന്നെങ്കിൽ തന്നെ ഒരു 70-80% പിറകുവശത്തെ ടയറുണ്ട്. 2013 മോഡൽ മഹീന്ദ്രയുടെ സൂം ടിപ്പർ. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണത്. കുഴപ്പമില്ല. 2024 നവംബർ മാസത്തിലാണ് വാഹനത്തിൻ്റെ ഫിറ്റ്നസ്, വാഹനത്തിൻ്റെ ഇൻഷുറൻസ്, ടാക്സ് നിലവിൽ പെൻഡിംഗ് ആണ്. പുതിയ ടാക്സ് എടുത്തു തരും. 7,75,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. 2015 മോഡല് ഐഷറിൻ്റെ ടിപ്പറാണ് വരുന്നത്. Pro 2015 model Eicher tipper. Tyre ഭാഗങ്ങൾ മുമ്പിലെ ടയർ ഫസ്റ്റ് ടയറാണ്. പിറകുവശത്ത് ഫസ്റ്റിൽ ഒരു 40% വരുന്നത്. ബോഡിയും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് പിന്നെ പവർ സ്റ്റിയറിങ്, വലിയ ഗിയർ ബോക്സ്, പവർ സ്റ്റിയറിങ്, വലിയ ഗിയർ ബോക്സ്, 1080 XPT. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടയർ ഒരു 30% ടയർ വരുന്നത്. അത് ഒരു ടയർ റീസോളിംഗ് ആണ്. പിറകുവശത്തെ ടയർ നോക്കുകയാണെങ്കിൽ തന്നെ പിറകുവശത്തെ ടയർ പിന്നെ ഒരു 40% ഫസ്റ്റ് ടയറാണ് വരുന്നത്. ബോഡിയും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയുണ്ട്. പിറകിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണിത്. വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങൾ 2024 നവംബർ മാസത്തിൽ വാഹനത്തിൻ്റെ fitness, insurance. 2015 model Eicher tipper ഉദ്ദേശിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്. ഏകദേശം 12 ലക്ഷത്തിനടുത്ത് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. പിന്നെ കാണുന്നത് 2011 മോഡലിൽ ഐഷറിൻ്റെ ടിപ്പറാണ് വരുന്നത്. 2011 മോഡൽ Eicher tipper. ഇതും അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ഐഷറിൻ്റെ XP Avatar.
E2 plus XP Avatar. Tyre ഭാഗങ്ങൾ ഫസ്റ്റ് ടയറാണ്, 60% ഉണ്ട്. പിറകുവശത്ത് റീസോളിംഗ് ആണ്, ഒരു 90-95% ഫസ്റ്റ് തന്നെ പറയാം. ഫസ്റ്റ് പുതിയ റീസോളിംഗ് ആണ് വരുന്നത്. വണ്ടിയുടെ ബോഡിയും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. ഇത് നേരത്തെ പറഞ്ഞ പോലെ പവർ സ്റ്റിയറിങ്, ഗിയർ ബോക്സൊക്കെ വലുതാണ്. E2 plus XP Avatar 2011 model. Tyre ഭാഗങ്ങൾ തൊട്ട് മുമ്പിലെ ഓപ്പോസിറ്റ് സൈഡ് ടയറാണ്. ഇത് ഫസ്റ്റ് ടയറാണ് വരുന്നത്. ഒരു 90% ടയർ ഭാഗങ്ങളുണ്ട്. പിറവശത്ത് ടയർ റീസോളിങ്ങിൽ 80%, 90% ടയർ ഭാഗമുണ്ട്. 2024 നവംബർ മാസം വാഹനത്തിൻ്റെ ഫിറ്റ്നസ് ഇൻഷുറൻസ്. വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 7,50,000 രൂപയാണ്. എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. 2011-ന് പുറമെ 2016 മോഡൽ ഐഷറിൻ്റെ ടിപ്പറുണ്ട്. പാർട്ടി ഉപയോഗിക്കുന്ന വണ്ടിയാണ്. 13,15,000 രൂപ ഉദ്ദേശിക്കുന്ന വിലയാണ്. ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2012 മോഡൽ ഐഷറിൻ്റെ ടിപ്പറാണ്. 2012 മോഡൽ. ഇതിൻ്റെ നിലവിലുള്ള പേപ്പർ ഭാഗങ്ങളൊക്കെ പെൻഡിങ് ആണ്. പുതിയ പേപ്പർ എടുത്തിട്ടുള്ള കച്ചവടമാണ്. 8,50,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. തൊട്ടപ്പുറത്ത് കാണുന്ന ഐഷറിൻ്റെ ടിപ്പർ വാഹനം കൊടുത്തതാണ്. ഏതായാലും ഈ 2012 ടയർ ഭാഗങ്ങൾ 30%, അതുപോലെ തന്നെ 50% ഒക്കെയാണ് ഫ്രണ്ടിലെ ടയറും പിറകുവശത്തെ ടയറായാലും. പിറകിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണിത്. ഏകദേശം 6 ലക്ഷം റുപ്യ 7 ലക്ഷം റുപ്യൊക്കെ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. ഇതും 2012 മോഡൽ തന്നെയാണ് ഐഷറിൻ്റെ ടിപ്പർ. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ മുമ്പിലെ ടയർ ഫസ്റ്റ് ടയറാണ്. പിറകുവശത്തെ ടയറും ഏകദേശം റീസോളിങ്ങിൽ 60%-ത്തോളം റീസോളിങ് വരുന്ന ടയറാണ്. വണ്ടി ഉൾഭാഗം നോക്കുകയാണെങ്കിൽ കമ്പനി പവർ സ്റ്റിയറിങ്, വലിയ ഗിയർ ബോക്സ് ഒക്കെ ഉള്ള വണ്ടി. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. 8.5 ലക്ഷം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. വിലയിലൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏത് കച്ചവടമാ കച്ചവട രീതി അനുസരിച്ച് വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.